ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ബാലച്ചൻ അരികിലേക്ക് ചോറും കൊണ്ട് പോകാനായിട്ട് ദേവിയെ അനുവദിച്ചില്ല നമ്മുടെ ഗോമതി. അത് ബാലനോട് പറയുകയും ചെയ്യുന്നുണ്ട്. ഇനി അവൾ ചോറും കൊണ്ട് വരുന്നത് ബാലേട്ടൻ വിചാരിക്കേണ്ട. സത്യത്തിൽ ഇവിടെ ബാലൻ ശരിക്കും ഗോമതിയുടെ അടിമയെ പോലെയാണ് ഇപ്പം കാണിക്കുന്നത്. ബാലനാ എന്ന് പറഞ്ഞതിനെ ഒഴിവാക്കി വിടുകയാണ്. വെറുതെ പ്രശ്നമുണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണ്, അല്ലാണ്ട് അടിമയെ പോലെ കാണിക്കുന്നതല്ല. വെറുതെ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണ്. എന്തായാലും നമ്മുടെ മീനാക്ഷിയും മിത്രയും കൂടിയിട്ട് ആ ഒരു ഗൂഢാലോചന നടത്തുകയാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മിത്രയ്ക്കൊരു ട്യൂഷൻ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ രണ്ടും കൂടെ പോകാനായിട്ട് തുടങ്ങുകയാണ്. മീനാക്ഷിയും മിത്രയും കൂടി പോകാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ അപ്പോൾ ഇതെങ്ങനെ പോകും, എന്ത് പറഞ്ഞിട്ട് പോകുന്നൊക്കെ ഇവർ ചർച്ച ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ വീട്ടിലെ കാര്യം ഈ കാര്യം പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാവും. അതുകൊണ്ട് തന്നെ എന്ത് പറയും, നമുക്ക് അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞാലോ? ആ എന്നാൽ അമ്പലത്തിൽ പോകാമെന്ന് പറയാം. അങ്ങനെ അമ്പലത്തിൽ പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടി ഈ പുറത്തേക്ക് ഇറങ്ങാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴേക്കും ഗോമതിയോട് യാത്ര പറയാനൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും അമ്പലത്തിൽ പോവാണോ മീനു മിത്രേ? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാനിവിടെ വരട്ടെ അമ്പലത്തിലേക്ക്, നിങ്ങളുടെ കൂടെ വരാൻ എനിക്ക് കൊതിയാവുക. മാത്രമല്ല അമ്പലത്തിൽ പോയിട്ട് കുറച്ച് ദിവസമായി, അതുകൊണ്ട് ഞാനിവിടെ വരാട്ടോ, ഇപ്പം റെഡിയായിട്ട് വരാം എന്ന് പറഞ്ഞപ്പോഴേക്കും അയ്യോ ഞങ്ങൾക്ക് സമയമില്ല, ഞങ്ങൾക്ക് പൂജയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ എന്തായാലും പെട്ടെന്ന് ഞങ്ങൾക്ക് പോകണം, മാത്രമല്ല ഞങ്ങൾക്ക് വേറെ കുറച്ച് സ്ഥലങ്ങളിൽ കൂടെ കയറാനുണ്ട്, മാത്രമല്ല അതുകൊണ്ട് ദേവി എടുത്തേക്ക് അത് വലിയ ബുദ്ധിമുട്ടാകും, അതുകൊണ്ട് ഞങ്ങൾ പോയിട്ട് വരാം, ഇനി ഒരിക്കൽ ദേവേടത്തിനെയും കൂടെ കൊണ്ടുപോകാം എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഇവരവിടെ നിന്ന് എസ്കേപ്പ് ആവുക കേട്ടോ. അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദേവിക്ക് ആകെ സങ്കടമായി. ശേ, അതെന്താ നിങ്ങൾ നിന്നെ കൂട്ടാതെ അവർ പോയത്, ഒന്നുകൂടി ഞാൻ പറഞ്ഞു നോക്കാം, നീ പെട്ടെന്ന് റെഡിയായി ചെന്നാൽ മതീനെ എന്നൊക്കെ ഗോമതിയോ പറഞ്ഞപ്പോഴേക്കും ദേവി പറഞ്ഞു വേണ്ട, അവർക്ക് എന്നെ കൊണ്ടാനായിട്ട് ഇഷ്ടമല്ല, അതാ അവരോരോ കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞത്, എന്താ അവരെന്നെ കൂടെ കൂട്ടാത്ത അമ്മ എന്ന് ചോദിക്കുക. അപ്പോൾ ഗോമതിക്ക് സങ്കടമായിട്ടോ ദേവി ചോദിക്കുന്ന കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കയ്യിലിരിപ്പിൻ്റെ അതെന്ന് അറിയത്തില്ലല്ലോ, വായിക്കാത്ത എന്താ വീഴണേന്നും അറിയത്തില്ല, പറഞ്ഞിട്ട് എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞ് ഗോമതി ഇങ്ങനെ നിൽക്കുക. എന്തായാലും ദേവി ആകെ സങ്കടപ്പെട്ട് മാറി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. മീനാക്ഷിയും ഇത്രയും കൂടെ പോയത് എങ്ങോട്ടാ? ട്യൂഷൻ പഠിപ്പിക്കാനായിട്ട് അവിടെ ഒരു വീട്ടിൽ പോയി ട്യൂഷൻ എടുക്കണമല്ലോ. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇവർ പോയത്. അതുകൊണ്ടാണ് ദേവി ഒഴിവാക്കിയത്. ദേവി അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബാലൻ്റെ ചെവിയിലെത്തുന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ ആരോടും പറയാതെ എങ്ങനെയാണ്? മാത്രമല്ല കോളേജിൽ താമസിച്ച് കോളേജ് കിട്ടിട്ട് ചെല്ലണ ഒരു സമയമുണ്ടല്ലോ, ആ സമയവും കഴിഞ്ഞിട്ട് വീട്ടിലെത്തുമ്പോൾ എന്തായാലും അപ്പച്ചി ചോദിക്കില്ലേ, അപ്പച്ചോടെങ്കിലും പറയണ്ടേ, അത് അമ്മയോട് നമുക്ക് പറയാന്നേ. പിന്നെ പറയണത് അത് പോയി എല്ലാം നിനക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം പോയാൽ മതിയല്ലോ, എന്തായാലും എനിക്ക് ഓക്കെ ആകും. അങ്ങനെ പോയി കണ്ടു, ഇത് ഇവർ പഠിപ്പിക്കാനൊക്കെ ഏറ്റിട്ട് പോന്നു കേട്ടോ. എന്നിട്ട് ഗോമതിയോട് ഈ വിവരം പറയുക, ട്യൂഷൻ എടുക്കാനായിട്ട് ഞങ്ങളൊരു വീട് വരെ അപ്പോൾ അതുകൊണ്ടാണ് ദേവിയെ കൂടെ കൂട്ടാതിരുന്നതെന്ന്. അപ്പോൾ ദേവിയെ കൂടെ കൂട്ടാതിരുന്നത് എന്താന്ന് ചോദിക്കുകയും ചെയ്തു. ദേവിക്ക് ഭയങ്കര വിഷമായിട്ടുണ്ടെന്ന് മനസ്സിലായി ആ ഗോമതിക്ക്. അത് പറയുകയാണ്. ആ സമയത്താണ് പറയുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ കൂടെ കൂട്ടാതിരുന്നത്, ട്യൂഷനോ എന്ന് ചോദിച്ചുകൊണ്ട് ഗോമതിയുടെ കുറച്ച് സൗണ്ട് ഉയർന്നു പോയി. അപ്പോഴേക്കും ദേവി ആ വഴിക്ക് വന്നിട്ട് പാസ് ചെയ്ത് പോയപ്പോൾ ഇതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുക. എന്ത് ട്യൂഷൻ, എവിടത്തെ ട്യൂഷൻ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞിങ്ങനെ മീനാക്ഷിയുടെ കൂട്ടുകാരിയുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി ട്യൂഷൻ എടുക്കാനാണ്, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തായാലും ബാലേട്ടനോട് ചോദിക്കാൻ പറ്റത്തില്ല എന്നാ ഈ ഗോമതി. അമ്മ തന്നെയാണ് ഈ പറയുന്നത്, എന്തായാലും സമ്മതിക്കുന്നു തോന്നണുണ്ടോ അമ്മേ എന്ന്, അഥവാ ഇനി ഞാൻ ട്യൂഷൻ എടുക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, അമ്മ പോയി പറ എന്നൊക്കെ പറയുകയാണ്. അവസാനം ഇവർ തീരുമാനിക്കുകയാണ്, എന്നാലും ബാലേട്ടൻ അറിഞ്ഞു കഴിഞ്ഞാൽ അത് വിഷയമാവൂലേ, അമ്മ അറിഞ്ഞിട്ടില്ലെന്നങ്ങ് പറഞ്ഞാൽ മതി, അന്നേരം ഒരു വിഷയമില്ലല്ലോ, അമ്മ ഇതൊന്നും അറിഞ്ഞിട്ടില്ല, ഓക്കെ എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ദേവി ഇതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ദേവി എന്തായാലും നമ്മുടെ ബാലനോട് പറഞ്ഞു കൊടുക്കും, മീനുവാണ് ഇതിന് കാരണക്കാരിയെന്ന്, മീനുവാണ് ഇങ്ങനെ ട്യൂഷൻ എടുക്കാനുള്ള സംഗതിയൊക്കെ റെഡിയാക്കിയതെന്നും ബാലനോട് പറഞ്ഞു കൊടുക്കും. അപ്പം പിന്നെ നമ്മുടെ ബാലൻ മീനുവിൻ്റെ മെക്കിട്ട് കയറിയില്ലെങ്കിലേ അല്ലേ അത്ഭുതമുള്ളൂ. നീ വന്ന് കയറിയ പിന്നെയാണ് ഇവിടെ ഇത്രയും പ്രശ്നങ്ങളെന്നും പറഞ്ഞിട്ട് മീനുവിനെ പൊരിക്കാനായിട്ട് നമ്മുടെ ബാലൻ. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. ചെറിയൊരു പ്രൊമോ കേട്ടോ, എന്തൊക്കെയാണെന്ന് മാത്രം പറഞ്ഞു പോയിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരു ലൈക്കും അതുപോലെ ഒരു കമൻറ്റ് ചെയ്താൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകലോ. അതുപോലെ തന്നെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേരെ. നിങ്ങൾക്ക് പിന്നെയും നമ്മുടെ ചാനലിലൂടെ വരുന്ന വീഡിയോസ് കാണാം. കാത്തിരിക്കുക. See you keen. Thank you. Good night and sweet dreams.